പോവും. അതൊക്കെ നമ്മളിപ്പോൾ പുതിയ തലമുറയോട് പറഞ്ഞാൽ അവർ പറയും അന്ധവിശ്വാസമാണ്.
അപ്പോൾ കുമ്പത്തി മഴ പെയ്താൽ കുപ്പയിലും മാണിക്യം.
ആ കുപ്പയിലും മാണിക്യം.
ആ
അതുപോലെ ഒരു നല്ല തേക്ക്, മൂത്തൊരു തേക്ക് ഇളമ്പക്കത്തിൽ മുറിച്ചോ അത് കുത്തിപ്പോവും. അതുപോലെ ഇളമ്പക്കത്തിൽ തൈ നട്ടോ ചുമ്മാ ഇങ്ങനെ നിൽക്കുകയുള്ളൂ.
ഞങ്ങളാ പൈനാപ്പിൾ കർഷകർക്ക് അങ്ങനെയുള്ളൊരു ചിന്തയൊന്നുമില്ല.
ആ
പ്രിയപ്പെട്ടവരെ, ഇതിഹാസതാരം കാവുങ്കണ്ടം ജയനാശാന്റെ പൈനാപ്പിൾ കൃഷിയുടെ രണ്ടാം ഭാഗമാണ് ഇന്ന് നമ്മൾ സംപ്രേഷണം ചെയ്യുന്നത്.
ആ മിസ്റ്റർ ബോബി, വേറൊരു കാര്യം കൂടെ ചോദിക്കട്ടെ. ഇത് ഇവിടെ ഈ സ്വദേശികളായ ആൾക്കാരെയാണോ ലേബേഴ്സിനെ ഇതിന് ബോബി കൂട്ടുക?
അല്ല, നമ്മുടെ എല്ലാം ഹിന്ദിക്കാരാണ് അതിൻ്റെ ജോലിക്കാർ.
ആണോ? അപ്പോൾ അവരെ എങ്ങനെ കിട്ടും, എവിടെ താമസിപ്പിക്കും?
നമുക്ക് സ്ഥിരമായിട്ട് പത്ത് പതിനഞ്ച് ലേബേഴ്സുണ്ട്.
അവരെ താമസിക്കാൻ താങ്കൾക്ക് റൂമൊക്കെ വാടകയ്ക്ക് എടുത്ത് ഷെഡൊക്കെ ഉണ്ടോ?
ഞങ്ങൾക്ക് ഷെഡുണ്ട് ഷെഡുണ്ട്.
അവർ ഹാപ്പിയാണോ ഈ ജോലി ചെയ്തിട്ട്?
അവർക്ക് വളരെ സന്തോഷമാണ്. വെച്ചാൽ എല്ലാ ദിവസവും ജോലിയുണ്ടല്ലോ, വേറെ അങ്ങോട്ട് അന്വേഷിച്ച് പോകണ്ട, ഹാപ്പിയാ.
ആ ഉണ്ട്. ആ അവർക്ക് ഹാപ്പിയാ. ആ നമ്മളൊക്കെ പണ്ട് ദുബായിക്കൊക്കെ പോയിക്കൊണ്ട് ഇരിക്കുന്ന പോലെയാണ് അവരിവിടെ വരുന്നത് അല്ലേ?
അതെ അതെ.
അല്ലേ?
ആ
ആ അവർക്ക് എന്നാ ശമ്പളം വെച്ച് കൊടുക്കുന്നുണ്ട്?
അവർക്ക് അഞ്ഞൂറ് രൂപ ചിലവ് ചിലവ് ആ
ആ ചിലവോ? ആ ചിലവ് കഴിഞ്ഞ് ആ അപ്പോൾ ചിലവ് കഴിഞ്ഞ് പതിനയ്യായിരം രൂപ വീട്ടിലേക്ക് അയക്കാൻ പറ്റുന്നുണ്ട്.
പറ്റുന്നുണ്ട്.
ആ ആ അത് ഞാൻ ചോദിക്കാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നതായിരുന്നു, ഇപ്പോഴാണ് അത് ഓർത്തത്.
ആ
മുമ്പേ അതങ്ങ് മറന്നുപോയായിരുന്നു.
ആ
അപ്പോൾ അതിൽ ലേബേഴ്സ് നമുക്ക് സ്ഥിരമായിട്ടുണ്ട്.
സ്ഥിരമായിട്ടുണ്ട്.
നാട്ടിൽ നിന്ന് നമ്മൾ വിളിച്ചാൽ ആരും എങ്ങനെയാണ്?
നാട്ടിൽ നിന്ന് ഇപ്പോൾ ആരും താല്പര്യപ്പെടുന്നില്ല പൈനാപ്പിളിനകത്ത്.
കാരണം ഈ മുള്ളൊക്കെ കൊള്ളും.
അതെ.
അത് വളപ്രയോഗം എങ്ങനെയാണ് ഇതിൻ്റെ?
വളപ്രയോഗം ഞങ്ങൾ നട്ടൊരു പതിനഞ്ച് ദിവസം, കാനി നട്ടൊരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു കളനാശിനി അടിക്കും, ഇതിൻ്റെ കളകളൊന്നും കയറി വരാതിരിക്കാൻ.
കാനി നട്ട ഉടനെ എങ്ങനെയാണ് ചെയ്യുന്നു? ആ കളനാശിനി. ആ
അപ്പോൾ അതടിച്ച് കഴിഞ്ഞ് ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ വളപ്രയോഗം തുടങ്ങും.
ആ
അപ്പോൾ ആദ്യം
കളനാശിനി എന്നതാ അടിക്കുന്നത്? റൗണ്ടപ്പാണ് അടിക്കുന്നത്?
റൗണ്ടപ്പല്ല അടിക്കുന്നത്, അത് ഗ്രാമസാണല്ലോ ഒരു പൊടിയുണ്ട്, പൊടി ആ ഡയറക്ഷൻ എന്ന് പറഞ്ഞൊരു പൊടിയാണ് അത് കളനാശിനി.
ഗ്രാമോക്സൺ. ആ അതാണ് അടിക്കുന്നത്. ആ അതടിച്ച് കളനാശിനി അടിക്കും. അപ്പോൾ ഈ കാനി നടുമ്പം ഈ കുഴിയിൽ ചാണകപ്പൊടിയോ വല്ലതും ഇടുവോ?
ചാണകപ്പൊടി നട്ട് കഴിഞ്ഞ് ചാണകപ്പൊടി ആട്ടും കഷ്ടം ഇട്ട് വെച്ചാൽ ഒരിപ്പ് കിട്ടും.
നട്ട് കഴിഞ്ഞിട്ടാണ് ഇടുന്നത്.
നട്ട് കഴിഞ്ഞാൽ കുഴിയിലൊന്നും ഇടിയല്ല, ഇല്ല,
നടുമ്പം കുഴിയിലൊന്നും ഇടുകയില്ല ഇടുകയില്ല. നട്ട് കഴിഞ്ഞിട്ട് ആട്ടിൻകാഷ്ടം ഇട്ട് മൂടും.
മൂടും.
ആ അതോടെ തൽക്കാലം പണി ഇങ്ങ് തീർന്നോ?
തൽക്കാല പണി തീർന്നു. അത് കഴിഞ്ഞ് പിന്നെ രാസവളപ്രയോഗമുള്ളൂ.
ആ വേനൊക്കെ നനച്ചു കൊടുക്കേണ്ട ആവശ്യമുണ്ടോ?
നനച്ചു കൊടുക്കുവാണെങ്കിൽ നല്ല സൗകര്യം ഉണ്ടെങ്കിൽ.
പക്ഷേ അതെങ്ങനെയാണ് ഇത് നനയ്ക്കാനിപ്പം വെള്ളക്ഷാമമൊക്കെ ഉള്ള ഹില്ലേരിയയിലൊക്കെ നമ്മൾ തോട്ടം എടുക്കുമ്പോൾ എന്നാ ചെയ്യും?
അല്ല അല്ല വെള്ളം അല്ല നനയ്ക്കാൻ സൗകര്യമില്ലെങ്കിൽ നമ്മൾ നന നശിച്ചു പോകുന്നില്ല.
നനച്ചില്ലെങ്കിൽ ഇത് പോവോ, നശിച്ചു പോവോന്ന് ചോദിച്ചത്? ഇല്ല.
ഇല്ല.
ഇത് അടുത്ത ജൂൺ വരെ, ഇപ്പം ഈ തോട്ടമാണെങ്കിൽ അടുത്ത ജൂൺ വരെ നല്ല വെയിലല്ലേ, ജൂണിലല്ലേ ഇടവപ്പാതി മഴ വരുള്ളൂ, കാലവർഷം വരുള്ളൂ.
ആ
അപ്പോൾ ഈ കാനി നശിച്ചു പോകാതെ നിന്നിട്ട് മഴ വരുമ്പം കയറി വന്നോളൂ.
മഴ വരുമ്പോൾ അത് നല്ല ഊർജ്ജത്തിൽ കയറി വരും, വളമല്ലേ ഉള്ളൂ.
പിന്നെ അതുപോലെ ചിലർ പറഞ്ഞിട്ടുണ്ട് ഈ കാനി ഇങ്ങനെ കെട്ടി ഇങ്ങനെ ഓരോ തോട്ടത്തിലൊക്കെ വെച്ചേക്കുന്നത് കാണും. അപ്പം ഞാൻ ഓർക്കാറുണ്ട് ഈ കാനി അന്നേരം നശിച്ചു പോകുകയില്ലെന്ന്. അപ്പം ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട് കാനി ഇച്ചിരി ഉണങ്ങുന്നതാണ് നല്ലതെന്ന്. അതൊക്കെ ശരിയാണ്?
കാനി ഒരു മാസം വരെ കുഴപ്പമില്ല. ഒരു മാസം കഴിഞ്ഞാൽ അതിൻ്റെ അവിടെ കിടന്നോളും.
ഒരു മാസം വരെ കെട്ടിയിട്ട് അവിടെ കിടന്നോളൂ.
അത് കഴിഞ്ഞാൽ പവർ കുറയും, നശിച്ചു പോകുന്ന ഏരിയല്ല.
ഓ ഇതങ്ങനെ ഒരു നശിച്ചു പോകുന്ന ചെടിയല്ല. ആ ഹാ ഹാ ഹാ
അപ്പോൾ അത് കുത്തിച്ചാരി വെച്ചാൽ മതി. അപ്പം അപ്പോൾ ഇതിന് കാറ്റ് കയറണം.
ആ ആ ഉവ്വ.
അപ്പം കൂട്ടിയിട്ടാൽ ഇത് അവിഞ്ഞു പോകും.
അപ്പം ഈ നട്ടേക്കുന്നതൊക്കെ അടുത്ത മൺസൂൺ കാലം, അതായത് വടക്ക് പടിഞ്ഞാറൻ, നമുക്ക് കേരളത്തിൽ മഴ കിട്ടുന്നത് രണ്ട് ഓപ്ഷനുകളാണ്.
അല്ലെ?
ഒന്ന് തെക്ക് കിഴക്കൻ, അതാണ് തുലാമഴ.
വടക്ക് പടിഞ്ഞാറ്.
രണ്ടാമത് വടക്ക് പടിഞ്ഞാറൻ, അതാണ് കാലവർഷം, എടവപ്പാതി. അപ്പോൾ ഈ എടവപ്പാതി പെയ്യുന്നോളം വരെ ഇത് ഇത് പിന്നെ അനങ്ങാതെ നിന്നിട്ട് പിന്നെ നശിക്കാതെ കയറി വരുമല്ലേ.
എടവ എടവ അല്ല, എടവപ്പാതി വരെ പോകണ്ട, വേനൽമഴ കിട്ടുമല്ലോ.
അതൊക്കെ വേനമഴ കിട്ടും.
ആ ആ കുംഭം.
കുംഭം, ഇപ്പം കുംഭമാസമാണ്. കുംഭത്തിൽ മഴയുണ്ട്, കുംഭത്തിൽ മഴയുണ്ട്. കുംഭത്തിൽ മഴ പെയ്യുമ്പോഴാണല്ലോ കപ്പയിടിയിലും എല്ലാം നടുന്നത്.
അതെ അതെ,
ആ ഇപ്പം ഇന്നിപ്പം കുംഭം പകുതി കഴിഞ്ഞു.
പകുതി കഴിഞ്ഞു. ഇപ്പം ഈയാണ്ട് നല്ല കാലാവസ്ഥയാണ്.
ആ ഇപ്പം കുംഭം ഏതാണ്ട് പകുതി കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഇന്ന് പതിനെട്ടാം തീയതി ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ജ്യോതിശാസ്ത്ര വിദഗ്ധനാണ്. അതുകൊണ്ട് ഞാൻ മലയാള മാസം, ഓരോ മാസത്തെയും ഗ്രഹനില, ഓരോ ദിവസത്തെയും രാഹുകാലം, ഗുളികകാലം ഇതെല്ലാം നോക്കിയാണ് ഞാൻ ഇറങ്ങുന്നത്. അതുപോലെ <clears throat> കൃഷി ചെയ്യുന്നതും ഒരു മരം മുറിക്കുന്നത് വരെ ഞാൻ അങ്ങനെയാണ്. എന്ന് വെച്ചാൽ ഒരു തേക്കായിക്കോട്ടെ സുഹൃത്തെ, അത് അതാണ് ശാസ്ത്രം എന്ന് പറയുന്നത്. അതായത് ഇളമ്പൊക്കത്തിൽ ഒരു തേക്ക് മുറിച്ചോ ആ തേക്ക് കുത്തിപ്പോവും. അതൊക്കെ നമ്മളിപ്പോൾ പുതിയ തലമുറയോട് പറഞ്ഞാൽ അവർ പറയും അന്ധവിശ്വാസമാണ്.
അപ്പോൾ കുമ്പത്തി മഴ പെയ്താൽ കുപ്പയിലും മാണിക്യം.
ആ കുപ്പയിലും മാണിക്യം.
ആ
അതുപോലെ ഒരു നല്ല തേക്ക്, മൂത്തൊരു തേക്ക് ഇളമ്പൊക്കത്തിൽ മുറിച്ചോ അത് കുത്തിപ്പോവും. അതുപോലെ ഇളമ്പൊക്കത്തിൽ തൈ നട്ടോ ചുമ്മാ ഇങ്ങനെ നിൽക്കുകയുള്ളൂ.
ഞങ്ങളാ പൈനാപ്പിൾ കർഷകർക്ക് അങ്ങനെയുള്ളൊരു ചിന്തയൊന്നുമില്ല.
ആ പക്ഷേ അത് മറ്റേ മറ്റിനം കൃഷികൾ ചെയ്യുമ്പോൾ അങ്ങനെ ശ്രദ്ധിക്കാറുണ്ട്. ആ ഇളമ്പൊക്കത്തിൽ ഈ തേക്കും തടി മുറിച്ചാലും കുത്തിപ്പോവും.
ആശാനെ, ആശാനെക്കുറിച്ച് ഫേസ്ബുക്കിലൊക്കെ ഞാൻ കണ്ടതാന്ന് തോന്നുന്നു.
എന്തോ ആ ആ
ആശാൻ ഈ ഗ്രഹനിലയൊക്കെ നോക്കി പറയുന്നു. ഏ അപ്പോൾ അതിന് എന്തെങ്കിലും ബിരുദം വല്ലതും നേടിയിട്ടുണ്ടോ?
ആ ആ എൻ്റെ ഫാദർ ജ്യോത്സ്യനാണ്. അദ്ദേഹം കടനാട് ഒട്ടുവഴിക്കൽ ശങ്കു കണിയാൻ ആയിരുന്നു കടനാട്ടിലെ ഏറ്റവും വലിയ ജ്യോത്സ്യൻ. ആ ശങ്കു കണിയാൻ്റെ ഇരുപത് വർഷം ശിഷ്യനായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെ. അദ്ദേഹം എന്നെ ചെറുപ്പം മുതലേ അദ്ദേഹം ജ്യോതിശാസ്ത്രം പഠിപ്പിക്കാൻ വിളിച്ചായിരുന്നു. പക്ഷേ ഞാൻ ചെറുപ്പം തൊട്ടേ ചെറുതായിട്ട് പഠിച്ചു. അത് കഴിഞ്ഞ് ഞാൻ കോളേജ് ലൈഫ് കഴിഞ്ഞതോടെ പുള്ളിയുടെ ശിഷ്യത്വത്തിൽ ഇപ്പം മുഴുവനും പഠിച്ചു. ആ അങ്ങനെ ഇപ്പോൾ എൻ്റെ അടുത്ത് ഒരു ആളുടെ ഡേറ്റ് ഓഫ് ബർത്തും ടൈമും തന്നാൽ ആ പുള്ളി ആരായി തീരും എന്തായി തീരും എന്ന് കൃത്യമായി എനിക്ക് പ്രവചിക്കാൻ അറിയാം. അതുപോലെ അയലോക്കംകാരിൽ ഇന്നയാൾ ഇന്നവനായി തീരും, ഇന്നയാൾ ഇന്നവനായി തീരും, ഇതൊക്കെ എനിക്ക് കൃത്യമായി അറിയാം. എന്നോട് ഇടപെടുന്ന ആൾ ആരാണ് എന്താണ് എന്ന് എനിക്കറിയാം. അവൻ വക്രബുദ്ധിക്കാരനാണോ, അതുപോലെ ലക്ഷണശാസ്ത്രം എനിക്കറിയാം.
ആ ഈ പറഞ്ഞ പോലെ പിന്നെ വാസ്തു കാര്യങ്ങളറിയാം. ആ അങ്ങനെ അത് ജീവിതത്തിൽ പണത്തിന് വേണ്ടി പഠിച്ചതല്ല. നമ്മുടെ ഇടപെടുന്ന വ്യക്തി ആരാണ്, എന്താണ്, കാപട്യമുള്ളവനാണോ, രക്ഷപ്പെടുന്നവനാണോ, നശിച്ചു പോകുന്നവനാണോ എന്ന് കൃത്യമായി ഗ്രഹനില നോക്കി ലഗ്നാൽ ഓരോ ഗ്രഹങ്ങൾ എത്രയിൽ നിൽക്കുന്നു എന്ന് നോക്കിയാൽ നമുക്കറിയാം ഭാഗ്യമുള്ളവനാണോ, അവൻ ജയിലിൽ കിടന്ന് ചാകാൻ വിധിച്ചവനാണോ, എല്ലാം കൃത്യമായിട്ട് അറിയാം.
ഈ നമ്മളൊരു വീട് പണിയുമ്പം അതിന് സ്ഥാനം നോക്കുന്നുണ്ട്, അതിലൊക്കെ കഥയുണ്ടോ?
ആ വളരെ കഥയുണ്ട്.
ഏറ്റവും ഉത്തമമായ സ്ഥാനം എന്നതാ?
ഏറ്റവും ഉത്തമമായ സ്ഥാനം എന്ന് പറഞ്ഞാൽ കിഴക്ക് ദർശനം. കിഴക്ക് ദർശനത്തിൽ ഇപ്പോൾ ഒരേക്കർ സ്ഥലം ആണെങ്കിൽ അത് നാലായിട്ട് കീറി മുറിക്കണം. നാലായിട്ട് നമ്മൾ ചരട് കെട്ടി തിരിക്കണം. ആ ചരട് കെട്ടി കിഴക്കോട്ട് ദർശനത്തിൽ നിൽക്കുന്ന ഒരു സ്ഥലമാണെങ്കിൽ നാലായിട്ട് നമ്മൾ ആ ഭൂമിയെ തിരിക്കണം. ആ ഭൂമിയെ നാലായിട്ട് തിരിക്കുമ്പോൾ ഒന്നെങ്കിൽ അതിലെ കിഴക്ക് തെക്ക് പോർഷനിൽ വീട് പണിയണം, അതല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറെ പോർഷനിൽ വീട് പണിയണം. അതുപോലെ ഒരു വീടിൻ്റെ കന്നിമൂലയിൽ വേസ്റ്റ് കുഴിയോ കക്കൂസ് ടാങ്കോ പാടില്ല. എന്നാ നമ്മൾ അധ്വാനിച്ചാലും പണം കൈ നിൽക്കുകയില്ല. ആ അതൊക്കെ ശാസ്ത്രം ശാസ്ത്രം തന്നെയാണ്.
അതുപോലെ ഈ ചില ആളുകൾ രാഹുകാലമൊക്കെ നോക്കി ഇറങ്ങാറൊക്കെയുണ്ട്.
ആ ഉണ്ട്
അപ്പോൾ അതെന്താ അതിൻ്റെ
രാഹുകാലം. ഇന്നിപ്പോൾ സൺഡേ ആണ്. സൺഡേയിൽ ഞായറാഴ്ച ഞായറാഴ്ച രാഹുകാലം എന്ന് പറഞ്ഞാൽ നാല് തൊട്ട് ആറ് മണി വരെയാണ്. ഇന്ന് കല്യാണമൊക്കെ മൂന്ന് മണി ഒക്കെ കഴിഞ്ഞ്, കല്യാണമൊക്കെ ഉച്ചയ്ക്ക് കഴിഞ്ഞ് മൂന്ന് മണിയൊക്കെ കഴിഞ്ഞ് റിസപ്ഷനും ഒക്കെ കഴിഞ്ഞ് ഇറങ്ങുന്ന വധൂവരന്മാർ ഒന്നേൽ നാല് മണിക്കുള്ളിൽ പുതിയ വീട്ടിൽ പ്രവേശനം നട വീട് പ്രവേശനം നടത്തിക്കോണം. അതല്ലല്ലേ അവർ റബ്ബർ തോട്ടത്തിൽ, ഇതുപോലെയുള്ള റബ്ബർ തോട്ടത്തിലെ വല്ലതും ലവ് സീനൊക്കെ അഭിനയിച്ച് നിന്നേച്ചിട്ട് ആറ് കഴിഞ്ഞ് വീട്ടിൽ കയറാവുള്ളൂ. ഇല്ലെങ്കിൽ അത് അശുഭമാണ്.
അങ്ങനെ ഒരു വിശ്വാസമുണ്ടോ?
അത് സത്യമാണ്. ആ ശാശ്വതമാണെങ്കിൽ അത് ഒക്കെ നോക്കണം. ആ ശാസ്ത്രം ശാസ്ത്രമാണ്. ഭൂമി തന്നെ കാന്തിക വലയങ്ങളാൽ നിൽക്കുന്ന ഒരു ഗ്രഹമാണ്.
ഇപ്പം ഈ ശാസ്ത്രം
ആ കാന്തിക കണക്ഷൻ വിട്ടുപോയാൽ ഭൂമി തന്നെ കടലിൽ താന്നു പോകും.
ഇപ്പം ഈ ശാസ്ത്രം ഇത്ര വളർന്നിട്ടും ഇങ്ങനെയുള്ള ആചാരങ്ങളൊക്കെ വിശ്വസിക്കുന്നതിൽ പല ആളുകൾക്കും താല്പര്യമില്ല.
ആ ആ ആ ആ ആ
അപ്പോൾ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത് ആശാനെ?
സുഹൃത്തെ, ഇത് ശാസ്ത്രം ശാസ്ത്രമാണ്. അതുപോലെ ലക്ഷണശാസ്ത്രം, അത് ഞാനിപ്പോൾ പറയുന്നില്ല, അത് പേഴ്സണലായിട്ടാണ് പറയുള്ളൂ. എന്താണെന്ന് ചോദിച്ചാൽ ഇത് താങ്കൾ അത് മാധ്യമങ്ങളിൽ വരുമ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞാൽ അങ്ങനെയുള്ളവരെൻ്റെ എതിരാളികളാകും. അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. പക്ഷെ അത് പേഴ്സണലായിട്ട് പറയാം. ഒരു നമ്മളോട് ഇടപഴകുന്ന ഒരാളുടെ മുഖത്ത് നോക്കുമ്പോൾ, കണ്ണി നോക്കുമ്പോൾ, മുഖത്ത് നോക്കുമ്പോൾ, പുരികത്തെ നോക്കുമ്പോൾ, ദേഹം നോക്കുമ്പോൾ എനിക്ക് കൃത്യം അറിയാം അവൻ നമ്മളെ കൊണ്ട് പോകുന്ന പാർട്ടിയാണോ, ആ അതെയോ കൂടുതൽ കൂട്ടാൻ പറ്റുന്ന ആളാണോ, അതെയോ വക്രബുദ്ധിക്കാരനാണോ.
കൂടുതൽ കൂട്ടാൻ പറ്റുന്ന ആളാണ്. ഒറ്റ നോട്ടത്തിൽ അറിയാം.
ഒറ്റ നോട്ടത്തിൽ എനിക്കറിയാം.
അതും പഠിച്ചിട്ടുണ്ടോ?
പിന്നെ
ആ
പഠിച്ചിട്ടുണ്ട്.
പഠിച്ചിട്ടുണ്ട്.
പോന്നായിരുന്നോ?
പിന്നെ കൈരേഖ, പാമിസം. പാമിസത്തിലും കുറേ കാര്യങ്ങളുണ്ട്.
ഹലോ.
പാമിസത്തിൽ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായും നോക്കേണ്ടത്.
ആ, പാലാ വരുമ്പം വിളിച്ചാലേ, മാനത്തൂര പാലാ.
ഇത് ആയുർ രേഖ, ഇത് ആയുർ രേഖ.
ഓക്കെ.
ആയുർ രേഖയിൽ ഇവിടെ വെച്ചാണ് ഇവരെ ആയുർ രേഖയുള്ളൂ എങ്കിൽ തൊണ്ണൂറ് ശതമാനം പേരുടെ കാര്യങ്ങൾ ഞാൻ ചിന്തിച്ചിട്ട് അവർക്ക് ആയുസ് കുറഞ്ഞവരായിട്ടാണ് കണ്ടേക്കുന്നത്.
ആ, ഇന്നിറക്കണേ ഇന്നിറക്കാം, ഇറക്കാം, അല്ലെങ്കിൽ നാളെ ഇറക്കാം. പാലായി വരുമ്പം വിളിച്ചാലേ.
അങ്ങനെ പലരും മരിച്ചു പോയിട്ടുണ്ട്.
നാളെ വരുന്നുണ്ടോ?
ഈ ആയുർരേഖയിൽ ഇങ്ങനെ ഈ അവസാനം ഇങ്ങനെ ഒരു കവല വന്നാൽ വാർദ്ധക്യത്തിൽ കുട്ടികൾ നോക്കും
ഇറക്കണേ ഇറക്കാം,
കുട്ടികൾ നോക്കും,
നോക്കും.
നേരത്തെ വരുവാണേ ഇറക്കാം.
ഇത് ഹൃദയരേഖ എന്ന് പറയും. ഇത് ഇത് ഹൃദയരേഖ ഏതാ? ഞാൻ പേന എടുത്ത് കാണിച്ചു തരാം.
രാത്രിയാകുന്നതിന് മുമ്പ് വരുവാണേ ഇറക്കാവുന്നേ.
ഇത് ഹൃദയരേഖ എന്ന് പറയും. ഇത് ഹൃദയരേഖയിൽ ഇങ്ങനെ പഴുതാര പോലെ ഇങ്ങനെ ചിലരുടെ ഹൃദയരേഖ കാണാം, പഴുതാരയുടെ കാല് പോലെ.
ആ ആ, പാലായി വരുമ്പം വിളിച്ചാലേ.
അങ്ങനെയുള്ളവർ ചഞ്ചല ചിത്തരായിരിക്കും. അവർ ഒരു കാര്യം തീരുമാനിച്ചാൽ ആയിരം വട്ടം അവരുടെ മനസ്സ് തേങ്ങും.
രാത്രിയാണെങ്കിൽ പിന്നെ പണിക്കാരൊന്നും കിട്ടില്ല, പാടായി. രാവിലെ ആണെങ്കിൽ ഇറക്കി തരാം.
ആ ഇത് കറക്റ്റ് നേ ഒരു പഴുതാര പോലത്തെ നാരുകളും ഇതിനകത്ത് കാലുകളും ഇതിനകത്ത് ഇല്ലെങ്കിൽ അവൻ തീരുമാനിച്ചാൽ തീരുമാനിച്ചതാണ്.
രാവിലെ മതിയോ? രാവിലെ ഇറക്കിയാൽ മതിയോ?
ആ പിന്നെ ഇത് ഹൃദ ഇത് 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 ഹൃദയരേഖ. ഇത് ബുദ്ധിരേഖ എന്ന് പറയും.
രാവിലെ എന്ന് പറയുമ്പോൾ എട്ട് മണിയാവും.
ഇത് ബുദ്ധിരേഖ. ഇതാണ് ധനരേഖ. ഇതെനിക്ക് ഇവിടം വരെ ആയിട്ടുള്ളൂ.
ആ, ഒമ്പതാവും ഇറക്കി കഴിയുമ്പോൾ.
ഇത് ശക്തമായി ഇങ്ങനെ ഇവിടെ ഇങ്ങനെ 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 ഇവിടം വരെ വന്നാൽ ധനാട്ടിന് അങ്ങനെയുള്ളവരുടെ കൈയെടുത്ത് നോക്കിയാൽ ധനാട്ടിനാണ്.
കുഴപ്പമില്ല. രാവിലെ ഇറക്കാം. മാനത്തൂര് വന്ന് അവിടെ പാർക്ക് ചെയ്താൽ മതി.
പിന്നെ ഇത് വിവാഹരേഖ.
നേരത്തെ രാത്രി മാനത്തൂര്,
ഇത് ഇത് ഇവിടെ അനേകം അനേകം വരകളുള്ളവർ ഒരു വിവാഹമേ ലീഗലായിട്ട് കഴിച്ചിട്ടുള്ളൂ എങ്കിലും അവർക്ക് അനേകം വിവാഹേതര ബന്ധങ്ങൾ ഉണ്ടായിരിക്കും.
മാനത്തൂര് പാലായിന്നാണ് പതിനഞ്ച് കിലോമീറ്റർ. തൊടുപുഴ തൊടുപുഴ റൂട്ടാ. തൊടു അവിടെ സ്കൂളുണ്ട്, ആ സ്കൂളിന്റെ ഫ്രണ്ടിൽ
ഇത് ഇതാണ് വിവാഹരേഖ. ഇത് എനിക്കിത് കണ്ടോ, ഒരു ഒരു രേഖയുള്ളൂ.
രേഖയുള്ളൂ.
ഞാൻ വിവാഹം കഴിച്ചിട്ട് ഇരുപത്തഞ്ച് വർഷമായി. അത് കുഴപ്പമില്ലാതെ അങ്ങ് പോകുന്നു.
ആശാനെ, ആശാൻ്റെ കൈ കണ്ടപ്പം എനിക്ക് പെട്ടെന്നൊരു പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് തട്ടിയൊരു കാര്യമാണ്.
ആ ആ ആ
ഞാൻ ഏതോ ഒരു പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട്.
ആ ആ
ഏ ഈ നമ്മുടെ കൈവിരലുകളിൽ സാധാരണ മൂന്ന് ചുറ്റേ ഉള്ളൂ ഈ എല്ലാ വിരലുകൾക്കും.
ആ ആ ഏത് വിരലിന്? ആ ആ
ഏ ഇപ്പം ആശാൻ്റെ ആ ചെറുവിരലൊരു നാല് ചുറ്റ് കാണുന്നു.
ആ ആ സഹോദര, ഈ ഇതാണ് എൻ്റെ ഭാഗ്യം.
അതെന്താ എൻ്റെ?
എന്നെ തകർക്കാൻ ആര് നോക്കിയാലും നടക്കേല. എന്നെ ഇപ്പം ഞാനിപ്പം ഒരു അപകടത്തിൽപ്പെട്ടു, എൻ്റെ ശരീരം മുഴുവനും കത്തിച്ചാമ്പലായി പോയാലും ഈ കൈപ്പത്തി എവിടെയെങ്കിലും കിടന്ന് കിട്ടിയാൽ എൻ്റെ വീട്ടുകാർക്കറിയാം, എന്നെ അടുത്തറിയാവുന്ന എൻ്റെ കാവുംകണ്ടംകാർ കൂട്ടുകാർക്കറിയാം ഇത് ജയനാശാൻ്റെ കയ്യാന്ന്. ഈ നാല് ചുറ്റ് ഈ ലോകത്ത് ഞാൻ വേറെ ആർക്കും കണ്ടിട്ടില്ല. അതാണ് എൻ്റെ അത്ഭുത പ്രതിഭാസമായി ഞാനിങ്ങനെ ജീവിച്ചു പോകുന്നു. അതുപോലെ ഇരുചുഴിയനാണ് ഞാൻ. ഇരുചുഴിയൻ.
ഇരിച്ചുഴിയന.
ആ ഇരുചുഴിയൻ ഇതുപോലെ ചെറു
ഇരിച്ചുഴിയൻ്റെ പ്രത്യേകത എന്താ?
രണ്ട് കെട്ടാൻ ഭാഗ്യം.
ഇരുചുഴി ഒരു രണ്ട് രണ്ട് ചുഴിയുള്ളൊരു ഭാഗ്യവാന്മാരാണെന്നാണ് ശാസ്ത്രത്തിൽ പറഞ്ഞത്. ആ
ഇരിച്ചുഴിയന്മാരെ കുറിച്ച് ഞാൻ കേട്ടിട്ട് രണ്ട് കെട്ടാൻ ഭാഗ്യമുണ്ടെന്നാണല്ലോ കേട്ടേക്കുന്നത്.
അത് എനിക്കറിയത്തില്ല. ഏതായാലും ഇരുപത്തഞ്ച് വർഷം കാൽ നൂറ്റാണ്ടായി ഞാൻ ഒന്ന് ഒരു വിവാഹം കഴിച്ച് അത് അതിപ്പോഴും സുഖമായിട്ട് പോകുന്നു.
കഴിച്ചിട്ട് വേറെ കെട്ടിയിട്ടില്ല, വേറെ കെട്ടിയിട്ടില്ല,
ഇല്ല, അത് ഹസ്തരേഖയിൽ ഇത് വിവാഹരേഖ ഒന്നുള്ളൂ.
ഒന്നേ ഉള്ളൂ.
ആ
അപ്പോൾ ഇരിച്ചുഴിയന് അങ്ങനെ ഒന്നും പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല, ഭാഗ്യവാനാണ് കേട്ടെ.
ഇരുചുഴിയൻ ഭാഗ്യവാനാന്നാ ഞാൻ കേട്ടേക്കുന്നത്.
അതെ അല്ലേ?
എനിക്കെന്നാ ഭാഗ്യത്തിന് കുറവ്? എവിടെ ചെന്നാലും നല്ല ബന്ധങ്ങൾ, എവിടെ ചെന്നാലും സുഹൃത്തുക്കൾ.
നി
ആ എനിക്ക് എന്ത് ചെയ്യാൻ തയ്യാറ്.
എന്തും ചെയ്യാൻ തയ്യാർ. ഇപ്പോൾ ഇനിയിപ്പം ഈ പൈനാപ്പിൾ കൃഷിയിലേക്ക് കിടക്കുന്നു അല്ലേ?
ആ ഇനി പൈനാപ്പിൾ കൃഷിയിലേക്ക് കിടക്കുന്നു.
സാറിന് നല്ലൊരു പാട്ടുകാരനും കൂടിയാണ് കേട്ടിട്ടുണ്ട്,
ഞാൻ തബലിസ്റ്റാണ്. പിന്നെ തബലിസ്റ്റ് കൂടാതെ ഞാൻ അത്യാവശ്യം പാടും.
പാടും. നമുക്ക് ഇപ്പോൾ ഈ കൃഷിയൊക്കെ കണ്ടപ്പോൾ ഒരു കൃഷിയെക്കുറിച്ചൊരു പാട്ട് പാടിയാലോ?
കൃഷിയൊക്കെ കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ തങ്ങുന്ന പാട്ട് ഏതാണെന്നറിയോ? പി ജയചന്ദ്രൻ പാട് സാറ് പാടി അനശ്വരമാക്കിയ ഒരു ഗാനമാണ് മനസ്സിൽ വരുന്നത്. ഇന്നിപ്പോൾ പ്രത്യേകിച്ച് പി ജയചന്ദ്രൻ സാറിനെ ഓർക്കാൻ കാരണം ഇന്നത്തെ മലയാള മനോരമയുടെ സപ്ലിമെൻ്റ് സാർ വായിച്ചോ?
കണ്ടായിരുന്നു, വായിക്കാൻ സമയം കിട്ടിയില്ല.
പി ജയചന്ദ്രൻ സാറിൻ്റെ ഫോട്ടോയും പുള്ളിയുടെ ഭാര്യ കുട്ടികളും കൂടെ നിൽക്കുന്ന ഫോട്ടോയും അദ്ദേഹം പാടിയ ഗാനങ്ങളും അങ്ങനെ അദ്ദേഹത്തെ പറ്റിയാണ് ഇന്നത്തെ സപ്ലിമെൻറ്റ്. അതുകൊണ്ട് പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ കാര്യമാണ് ഞാനിപ്പോൾ ഓർക്കുന്നത്. ഈ അദ്ദേഹത്തിൻ്റെ ഒരു കടുത്ത ആരാധകനാണ് ഞാൻ. മലയാള ഭാഷ തൻ മാദക ഭംഗി നിൻ മലർമന്ദഹാസമായി വിരിയുന്നു, കിളി കൊഞ്ചും നാടിൻ്റെ ഗ്രാമീണ ശൈലി നിൻ കുളിയില കരമുണ്ടിൽ തെളിയുന്നു. മലയാള ഭാഷ തൻ മാദക ഭംഗി നിൻ മലർമന്ദഹാസമായി വിരിയുന്നു, കിളി കൊഞ്ചും നാടിൻ്റെ ഗ്രാമീണ ശൈലി നിൻ കുളിയില കരമുണ്ടിൽ തെളിയുന്നു.
ജയദീപിനെ നാട്ടുകാരും സുഹൃത്തുക്കളൊക്കെ ജയനാശാൻ ജയനാശാൻ എന്ന് വിളിക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ
അതുപോലെ തന്നെ ഫേസ്ബുക്കിലൊക്കെ ജയനാശാൻ ഫാൻസ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഫാൻസ് ക്ലബ്ബ് ആരോ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ഫാൻസ് ക്ലബ്ബൊക്കെ ആരും ഉണ്ടാക്കിയിട്ടുണ്ട്.
അപ്പം ഈ ജയദീപിന് ജയൻ്റെ ഒരു ലുക്കുണ്ടെന്ന് ആരാ ആദ്യം മനസ്സിലാക്കിയത്?
ആ ഞാൻ ജയനെ പോലെയാണ് ഇരിക്കുന്നതെന്ന് ആദ്യമായിട്ട് പറഞ്ഞത് പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു ആൻറ്റിയാണ്. താങ്കൾ ജയൻ്റെ ലുക്ക് താങ്കൾക്ക് നല്ല പോലെ ഉണ്ടെന്ന് പറഞ്ഞു. അതുപോലെ എൻ്റെ പിതാവിന് ഒരാളുടെ ലുക്കുണ്ട്, സത്യൻ. ഒറിജിനൽ സത്യനായിരുന്നു അദ്ദേഹം നാൽപ്പത് അമ്പത് വയസ്സ് കാലത്ത്. അദ്ദേഹം കടനാട് സത്യൻ എന്നറിയപ്പെട്ടു, ഞാൻ കാവുങ്കണ്ടം ജയദീപെന്ന് അറിയപ്പെട്ടു. ഇതേപ്പറ്റി പറയുമ്പോൾ എനിക്ക് ചിരി വരുന്നത് ഒരു കേസുണ്ട്. ഇടയ്ക്ക് എൻ്റെ ഒരു സുഹൃത്തായ കടനാട് തുമ്പമറ്റത്തിൽ ജെറി, അദ്ദേഹം കടനാട്ടിലെ നേതാവാണ്. ഞാൻ അദ്ദേഹം കലാകാരനാണ്, നന്നായിട്ട് പാട്ട് പാടും, നന്നായിട്ട് ഡെസ്കെ കൊട്ടും, ചിലപ്പോൾ ഞാൻ പാടുമ്പോൾ പുള്ളി കൊട്ടും. അദ്ദേഹത്തിൻ്റെ ഫാദർ പഴയ ഹിന്ദിപ്പാട്ട് ഒന്നാന്തരമായി പാടുന്നയാളാണ്.
അദ്ദേഹം ഒരിക്കൽ എല്ലാവരും കൂടി ഇരിക്കെ പറഞ്ഞത് എന്താണെന്നറിയോ? ചിരി വരും. അദ്ദേഹം പറയുകയാണ്, സുഹൃത്തുക്കളെ, ഇദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയുകയാണ്. ഞാൻ ചോദിച്ചു പറയാൻ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ പതിനാറിന് ജയൻ സാർ മരിച്ചപ്പോൾ ഇദ്ദേഹം രണ്ടാം ക്ലാസ്സിൽ പഠിക്കുകയായിരുന്നു. ജയൻ്റെ ആത്മാവ് ഇദ്ദേഹത്തിൽ കുടിയേറി പാർത്തു. അന്നു മുതൽ ഇദ്ദേഹം ഈ ജയനായിട്ടിങ്ങനെ നടക്കുന്നു. ജയൻ്റെ ആത്മാവ് കുടിയേറി പാർത്തൊരു മനുഷ്യനാണ് ഇദ്ദേഹം എന്ന് ഫ്രണ്ട്സിനോട് പറഞ്ഞു. എനിക്ക് ചിരി വന്നു. ഏതായാലും ശരി, എല്ലാവരും എന്നെ ജയനാശാൻ എന്ന് പേരിട്ടു. എനിക്ക് വളരെയധികം ആ കേസ് ഇഷ്ടപ്പെട്ടു പോയി. എൻ്റെ അബ്ബേ.
ആശാനെ അന്വേഷിച്ച് നിരവധി ചാനലുകാരൊക്കെ എത്താറുണ്ട് അല്ലേ, അഭിമുഖത്തിനായിട്ടും വീഡിയോ പിടിക്കാനൊക്കെ ആയിട്ട്.
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതിൻ്റെ കാരണം എന്നാ?
സുഹൃത്തെ, തിരുവനന്തപുരംകാർ തൊട്ട് കാസർഗോഡുകാർ വരെ എല്ലാ ദിവസവും തന്നെ എന്നെ വിളിക്കുന്നുണ്ട് ചാനലുകാർ, ഒന്ന് വരട്ടെ ഒന്ന് വരട്ടെ എന്ന്. പക്ഷേ ഞാൻ എപ്പോഴും എന്നും വരാൻ വിളിക്കാറില്ല. അവരുടെ ഓരോ വീഡിയോസും എടുത്ത് നോക്കണം. എന്നെ വെച്ച് ചെയ്ത വീഡിയോകളൊക്കെ ത്രീ പോയിൻറ്റ് ഫോർ മില്യൺ ആൾക്കാരൊക്കെയാണ് കാണുന്നത്. അവരുടെയൊക്കെ ബാക്കി വീഡിയോകൾ കൂടിപ്പോയ വൺ കെ ഒക്കെയാണ് കാണുന്നത്. അപ്പോൾ ലോക മലയാളികൾ എന്നെ അതുപോലെ സ്നേഹിക്കുന്നുണ്ട്, എൻ്റെ പ്രസ്ഥാനം കാണുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ വരാൻ ഇടിച്ചു നിൽക്കുന്നത്. അപ്പോൾ എനിക്കൊരു അതെനിക്കൊരു പവറാണ്. എനിക്കൊരു ചെറിയ വിഷയമുണ്ടായാൽ ഇന്ന് മറുനാടനെയോ ഫോക്കസിനെയോ ചങ്ങാതിക്കൂട്ടത്തെയോ അങ്ങനെ പേരെടുത്ത ഏതെങ്കിലും ചാനലുകാരനോട് ഒന്ന് വിളിച്ച് പറഞ്ഞാൽ മതി, അവർ തറയിലെത്തും. എൻ്റെ പ്രശ്നങ്ങൾ ലോക ജനതകൾ അറിയും. അതൊരു പവറാണ്. ഒരു ചാനലുകാരൻ്റെ പവർ എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര സംഭവമാണ്. ഞാൻ അവരോടൊന്നും പത്ത് പൈസ പ്രതിഫലം മേടിക്കാറില്ല. ഞാൻ കാരണം എന്തെന്ന് ചോദിച്ചാൽ അതാണ് നിങ്ങൾ പഠിക്കേണ്ടത്. എനിക്ക് അവരുടെ സപ്പോർട്ടാണ് വേണ്ടത്. അതുകൊണ്ട് എന്നോട് ചോദിക്കും, ചേട്ടാ ചേട്ടന് വല്ല പൈസ വല്ലതും വേണോ, അല്ല ചിലവേലും ചെയ്യട്ടെ എന്ന് ചോദിക്കും. ഞാൻ വേണ്ട, വന്നതിന് നന്ദി, സന്തോഷം. നിങ്ങൾക്ക് പെട്രോൾ കാശ് വേണോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. തിരുവനന്തപുരത്തു നിന്നും കൊട്ടാരക്കരയിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നത്. ചങ്ങാതിക്കൂട്ടംകാരൻ ബിനീഷാണ് കൊട്ടാരക്കരയിൽ നിന്നാണ് വരുന്നത്. ഇപ്പം പറഞ്ഞാൽ പുള്ളി നാല് മണിക്കൂർ കഴിയുമ്പോൾ എൻ്റെ വീട്ടിലെത്തും. അത്രയും പുള്ളിക്ക് എൻ്റെ പ്രസ്ഥാനങ്ങൾ ഇഷ്ടമാണ്. എൻ്റെ പ്രസ്ഥാനത്തിന് അവർക്ക് കിട്ടുന്ന ലൈക്കുകളും കമൻറ്റുകളും അങ്ങനെയാണ്. അതുകൊണ്ട് അതാണ് എൻ്റെ ഒരു പവർ. അതുകൊണ്ട് ഞാൻ അവരെ വളരെയധികം ഇഷ്ടപ്പെടുന്നു. ഇപ്പോൾ ഈ കൃഷിയെപ്പറ്റിയുള്ള ഈ വീഡിയോ ചെയ്യാൻ വന്ന താങ്കളെയും ഞാൻ ബഹുമാനിക്കുന്നു. താങ്കളോട് നന്ദിയുണ്ട്.
അതുപോലെ നമ്മുടെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന വേഷം ഏതാ ജയദീപിന്? ഏറ്റവും ഒരു അഭിനയിക്കാൻ വിളിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന?
എനിക്ക് ഏറ്റവും ജീവിതത്തിൽ ഇഷ്ടപ്പെടുന്ന വേഷം എന്തെന്ന് ചോദിച്ചാൽ ഒരു പി സി പോലീസുകാരൻ മൂത്ത് ഹെഡ് കോൺസ്റ്റബിളായി, ഹെഡ് കോൺസ്റ്റബിൾ മൂത്ത് എസ് ഐ ആയ അഴിമതിക്കാരനായ ഒരു എസ് ഐ ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ ബന്ധങ്ങളുള്ളത് പോലീസ് സ്റ്റേഷനിലാണ്. അതായത് ഫാദർ അടിയന്തരാവസ്ഥക്കാലം തൊട്ട് മണ്ഡലം പ്രസിഡന്റ് ആയിരുന്നതുകൊണ്ട് മേലുകാവ്, രാമപുരം, പാല ഈ ചുറ്റുവട്ടത്തെ എല്ലാ സ്റ്റേഷനിലെയും കാര്യങ്ങൾ പുള്ളി നടത്തിക്കൊണ്ടിരുന്നൊരു കാലമുണ്ടായിരുന്നു. ആ പുള്ളിയിലൂടെ അന്ന് തൊട്ട് അന്ന് പി സി ആയിരുന്നവരൊക്കെ പിന്നെ ഹെഡ് കോൺസ്റ്റബിളൊക്കെ ആയപ്പോൾ ഞാനും വലിയവനാ ഞാനും വലുതായി. പിന്നെ ഞാൻ തന്നെയായിരുന്നു ഓരോ കാര്യങ്ങൾക്ക് പറഞ്ഞു വിടുന്നത്. അങ്ങനെ അവർ ഏടുമൂത്ത് എസ് ഐ ആയിട്ട് റിട്ടയർ ചെയ്തവരുണ്ട്, ഇന്ന് ഏടുമൂത്ത് എസ് ഐ ആയവരുണ്ട്. അങ്ങനെ എനിക്ക് ഏറ്റവും അങ്ങനെ അവരുമായിട്ടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ബന്ധങ്ങളും ആ പോലീസ് മുറയും കാര്യങ്ങളും എല്ലാം എനിക്കറിയാം. അങ്ങനെ ഏടുമൂത്ത് എസ് ഐ ആയ ഒരു മനുഷ്യൻ്റെ റോൾ അഭിനയിക്കാനാണ് എനിക്കിഷ്ടം. പിന്നെ കൂടുതൽ ആയിട്ട് ഞാൻ പറയുമ്പോൾ ഞാൻ ഒരു എൻ സി സിക്കാരനായിരുന്നു. എനിക്ക് പാറാവുകാരൻ കാണിക്കുന്ന ആ ഗണ്ണും പിടിച്ച് ഇങ്ങനെ നിൽക്കുന്നു, വെക്കുന്നു, തോക്കെടുത്ത് അടിക്കുന്നു, ആ അതിന് പറയുന്നതാണ് സ്ലോപ്പാം അൽ ബെഡ് സല്യൂട്ട്. അവിടെ നിന്ന് ഒരു എസ് ഐ വരുന്നു, ഇങ്ങനെ പാറാവുകാരൻ നിൽക്കുന്നു, എടുക്കുന്നു, തോക്കെടുത്ത് ഇവിടെ വെക്കുന്നു, എസ് ഐ ഓരോരുത്തരും പാത്തിയലടിക്കുന്നു. അന്നേരത്തന്നെ എസ് ഐ ഇങ്ങനെ ഒന്ന് കാണിച്ചിട്ട് അങ്ങ് പോകും. ആ അങ്ങനെ സ്ലോപ്പാം പ്രസൻറ്റാം ഇതെല്ലാം എനിക്ക് കൃത്യമായിട്ട് അറിയാവുന്ന ആളാണ്. അതൊക്കെ കൊണ്ടാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട റോൾ അതാണ് ഇഷ്ടം. പിന്നെ രാഷ്ട്രീയക്കാരനാണ്, അഴിമതിക്കാരനായ രാഷ്ട്രീയക്കാരൻ, ചുമ്മാ രാഷ്ട്രീയക്കാരനല്ല, അഴിമതിക്കാരനായ രാഷ്ട്രീയക്കാരൻ, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
അതെന്താ ഈ അഴിമതിക്കാരനായ രാഷ്ട്രീയക്കാരൻ ഇഷ്ടപ്പെടാൻ കാരണം?
എനിക്കതാണ് ഇഷ്ടം. അവിടെ നിന്നും പൈസ മേടിച്ച് ഇവിടെ നിന്നും പൈസ മേടിച്ച് ആ കള്ള് ഷാപ്പിലും പോയി കള്ള് കുടിച്ച് അങ്ങനെ അങ്ങനെ ഒരു മനുഷ്യനെ അഭിനയിക്കാനാണ് എനിക്കിഷ്ടം. ഓരോരുത്തർക്കും ഓരോ അഭിവാഞ്ചയല്ലേ ജീവിതത്തിൽ. ആ അതുപോലെ ഞാൻ കള്ള് കുടിക്കാൻ പോവും. എൻ്റെ പണികളെല്ലാം കഴിഞ്ഞ് ഞാൻ കള്ള് കുടിക്കാൻ പോകും. അപ്പോൾ വീട്ടുകാരത്ത് ചോദിക്കും, ചേട്ടാ ഇങ്ങോട്ട് പോവാന്ന്. എടി ഞാൻ കള്ള് കുടിക്കാൻ പോവാ. അപ്പാ ചോദിക്കും എങ്ങോട്ടാന്ന്. അപ്പോൾ ഞാനിപ്പോൾ വരാം, രണ്ട് കുപ്പി കള്ള് കുടിച്ചിട്ട് വരട്ടെ. രണ്ട് കുപ്പി കള്ള് കുടിച്ചിരിക്കണേ എനിക്ക് ഒരു ദിവസം വേണം. എൻ്റെ കോട്ട എന്ന് പറയുന്നത് നാല് ഗ്ലാസ് കള്ളാണ്. അത് കഴിച്ച് കഴിയുമ്പോൾ മരനീരാണ്. അത് ഈ ടി എസ് നമ്പർ നാൽപ്പത്തെട്ടിൽ ഒറിജിനൽ മരനീര് കിട്ടും. ആ അവിടെ തന്നെ ആ കോമ്പൗണ്ടിലെ പനയെന്ന് തന്നെ ഇങ്ങനെ എടുത്ത സാധനം കിട്ടും. അത് ഗ്ലൂക്കോസാണ്. അത് കഴിച്ചു കഴിയുമ്പോൾ മുഖകാന്തി വർദ്ധിക്കും, ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിക്കും, നമുക്ക് ഭയങ്കര ഊർജമാണ്. ഗ്ലൂക്കോസ് പൊടി പണ്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പം ഇടയ്ക്ക് കഴിക്കുമായിരുന്നല്ലോ ഓട്ടത്തിനൊക്കെ പങ്കെടുക്കുമ്പോൾ. ഒരു രണ്ട് ഗ്ലാസ് പന രാവിലെ പുലരി അങ്ങ് കഴിക്കാവോ, ഒരു രണ്ട് മണിക്കൂർ പൂർണ്ണ ശുഷ്കാന്തിയോടെ നമുക്ക് വെട്ടുകള കളിക്കാൻ പറ്റും പറമ്പിൽ. അതാണ് അതിനകത്തെ സംഭവം.
ആശാനെ, വേ ഞാനൊരു കാര്യം ചോദിക്കുക, തെറ്റിദ്ധരിച്ചേക്കരുത്.
എന്തോ ഇല്ല
ഈ പോക്കറ്റ് അഞ്ഞൂറിൻ്റെ നോട്ട് തന്നെയാണല്ലോ ഇങ്ങനെ തിങ്ങി നിൽക്കുന്നത്. ഇതിന് മാത്രം വരുമാനം ആശാനുണ്ടോ ഈ ഈ K S R T C നിന്നും പിരിച്ചു വിട്ടതിന് ശേഷവും?
അതോ അത് സഹോദര, എപ്പോഴും എൻ്റെ കയ്യിൽ ഒരു അമ്പതിനായിരം രൂപ തലമുണക്കിഴ കാണും എപ്പോഴും. അതും എൻ്റെ പിതാവ് ജോയ് സാർ പഠിപ്പിച്ചേക്കുന്ന കാര്യമാണ്. മാനെ, ഒരു വിഷയം എപ്പോഴാ വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. പലിശയ്ക്ക് മേടിച്ചാണെങ്കിലും ശരി, തലമുണ കീഴെ ഒരു അമ്പതിനായിരം രൂപ ആയാലും കാണണമെന്ന് പറയാറുണ്ട്. പുള്ളിയുടെ തണമൊക്കെയും ഇപ്പം ചെന്നാൽ ഒരു ലക്ഷം രൂപ എടുക്കാൻ കാണും. അത് പലിശയ്ക്ക് മേടിച്ചായിരിക്കും, ചിലപ്പം ഗോൾഡ് ലോൺ വെച്ചതായിരിക്കും. പക്ഷേ കറൻസി എപ്പോഴും കാണും പോക്കറ്റ്. ഞാൻ അതുപോലെ ആ ഒരു ഒരു ഈ കനം പൈസ എടുത്ത് പോക്കറ്റിൽ ഇടാതെ ഞാൻ ഇറങ്ങാറില്ല.
വീട്ടിൽ നിന്ന് ഇറങ്ങാറില്ല,
കാരണം എന്താണെന്ന് വെച്ചാൽ മണി ഉണ്ടെങ്കിലേ നമുക്ക് ചമ്മലില്ലാതെ മണി ഉണ്ടെങ്കിൽ നമുക്ക് ചമ്മലില്ലാതെ നമുക്ക് ഇടപെടാൻ പറ്റുള്ളൂ.
പവറുള്ളൂ പവറുള്ളൂ.
ഇപ്പം ഈ പണം എൻ്റെ കയ്യിലുണ്ട്. ഇപ്പം താങ്കൾ അവിടെ കൂടെ താങ്കളിപ്പം എന്നെ സൽക്കരിക്കാൻ ഇത് കഴിയുമ്പം കൊണ്ടുപോകുമെന്ന് എനിക്കറിയാം. സൽക്കരിക്കുമ്പോൾ എൻ്റെ ഒരു പോളിസിയുണ്ട്, ഞാൻ ഞാനേ പൈസ കൊടുക്കുള്ളൂ. നിങ്ങൾ കൊണ്ടുപോകുമോ എന്ന് ഞാൻ നോക്കും, പക്ഷേ പണം ഞാനേ മുടക്കുള്ളൂ. അങ്ങനെ മുടക്കാനൊക്കെ നമ്മുടെ ഈ പണം വേണം. അപ്പോൾ വേറെ സുഹൃത്ത് അന്നേരം വന്നു, ആശാനെ ഒരു കുപ്പി കള്ള് മേടിച്ച് തരാമോ എന്ന് ചോദിച്ചു. ഈ പാവങ്ങളൊക്കെ എൻ്റെ അടുത്ത് വരും, ഞാൻ ഷാപ്പിലൊക്കെ ഇരിക്കും. ആ ഇന്ന എന്നാ കുടിച്ചോന്നും പറഞ്ഞ് ഞാൻ പൈസ എടുത്ത് കൊടുക്കും. പൈസ ഇല്ലെങ്കിൽ നമുക്ക് കാര്യം നടക്കുകയില്ല. ഇപ്പം ആ പാവങ്ങൾക്കൊക്കെ ഗൂഗിൾ പേ ഇല്ല, അതുകൊണ്ട് ഞാൻ എനിക്കും ഗൂഗിൾ പേ ഇല്ല. എൻ്റെ ഫോണ് അടയ്ക്കാ ഫോണാണ്. ഇതുകൊണ്ട് അടയ്ക്കാ ഫോണാണ് എൻ്റെ ഫോൺ. അടയ്ക്കാ ഫോണിലൂടെ ഉള്ള വ്യാപാരമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അത് ആണ് എൻ്റെ കേസ്. എനിക്ക് ടച്ച് ഫോണൊക്കെ ഉണ്ട്, അത് ഞാൻ വീട്ടിൽ നിന്ന് ഇറക്കാറില്ല, വീട്ടിൽ വെച്ച് ഉള്ള ഇടപാടുകളേ ഉള്ളൂ. കറൻസി എപ്പോഴും എടുത്ത് പോക്കറ്റിൽ വെക്കും. കാരണം എല്ലാം റെഡി പൈസ കൊടുത്തുള്ള ഇടപാടുകളാണ് എനിക്കിഷ്ടം.
അപ്പം ജയദീപിനെ സംബന്ധിച്ച് അഭിനയമാണ് ഏറ്റവും ഇഷ്ടമുള്ള,
ആ ആ എനിക്ക് ഏറ്റവും ഇഷ്ടം അഭിനയമാണ്.
അല്ലേ? അപ്പം ഏത് റോളിലും വേണമെങ്കിൽ അഭിനയിക്കും. ഏറ്റവും ഇഷ്ടപ്പെട്ട ഏടുമൂത്ത എസ് I.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഏടുമൂത്ത എസ് I. ആ ത്രൂ സെലക്ഷൻ കിട്ടിയ എസ് ഐ അല്ല, ഏടുമൂത്ത എസ് I.
ആ അപ്പം ആ അപ്പം അങ്ങനെയുള്ള അങ്ങനെയുള്ള പരിപാടികൾക്ക് ആളുകൾ വിളിച്ചു കഴിഞ്ഞാൽ പോകാൻ തയ്യാറാണ്.
ആ നൂറ് ശതമാനം പോകാൻ തയ്യാറാണ്.
ആ അപ്പം നമ്മുടെ
അതല്ല, ഞാൻ ഫേസ്ബുക്കിൽ ഇടയ്ക്ക് പോസ്റ്റ് ഇടാറുണ്ടല്ലോ, ചാനലുകാരെ സുഹൃത്തുക്കളെ നിങ്ങൾ കടന്നു വരൂ, ഏത് റോളും അനായാസന കൈകാര്യം ചെയ്യാൻ കഴിവുള്ളവനാണ് ഈ ജയനാശാൻ.
നമ്മുടെ വീഡിയോ കണ്ടിട്ട്
എന്നെ പിടി പിടിച്ച് എന്നെ വെച്ച് നിങ്ങൾ വീഡിയോ ചെയ്യൂ, നിങ്ങൾക്ക് അമിത ലൈക്ക് ഞാൻ ഉണ്ടാക്കി തരാം എന്നും പറഞ്ഞ് ഞാൻ ഇടയ്ക്കെല്ലാം ഫേസ്ബുക്കിലിടുന്ന സാർ വായിച്ചിട്ടില്ലേ?
ഉണ്ടുണ്ട്.
ആ
അപ്പോൾ അതുകൊണ്ട് ആർക്കെങ്കിലും ജയദീപിനെ വെച്ച് എന്തെങ്കിലും റോളുകൾ അഭിനയിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം ജയദീപുമായിട്ട് ഫോണിൽ ബന്ധപ്പെടാം.
ആ ആ ആ
അല്ലെങ്കിൽ എൻ്റെ ഫോൺ നമ്പറുണ്ട്, എന്നെ വിളിച്ച് കഴിഞ്ഞാൽ ഞാൻ ജയദീപിനെ പരിചയപ്പെടുത്തി തരാം.
ആ
അപ്പം ഈ നമ്മുടെ വീഡിയോയ്ക്ക് അഭിമുഖം നൽകിയ ജയദീപിനോട് പ്രത്യേകമായിട്ട് നന്ദി. കാരണം ഞാൻ ജയദീപിനെ വിളിച്ചിട്ട് വന്നതല്ല, നമ്മളിങ്ങനെ ഒരു യാദൃശ്യമായിട്ട് ഈ ബോബിയെ കാണാൻ വേണ്ടി വന്നപ്പം ബോബിയുടെ അടുത്ത് ജയദീപ് നിൽക്കുന്ന കണ്ടു.
ആ
അങ്ങനെയാണ് ഇന്ന് ഇങ്ങനെയൊരു സംവിധാനം ഇവിടെ ഒരുക്കപ്പെട്ടത്. കുട്ടായി എന്ന് വിളിക്കപ്പെടുന്ന ബോബിയുടെ വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിന് മുമ്പ് ചെയ്തിരുന്നു, കൃഷിയായിട്ട് ബന്ധപ്പെട്ട്. അതായത് അദ്ദേഹം ഈ കാണുന്ന റബ്ബർ, ഇത് ഇദ്ദേഹത്തിൻ്റെയൊക്കെ ഈ കാണുന്ന മുഴുവൻ ഇതുണ്ട്, ഈ കൃഷി ചെയ്തിരിക്കുന്നത് മുഴുവൻ റബ്ബർ നിന്നിരുന്ന സ്ഥലമാണ്. ആ റബ്ബറെല്ലാം വെട്ടിയിട്ട് ഇനി അദ്ദേഹം റബ്ബർ വെച്ചിട്ടില്ല കേട്ടോ ജയനാശാനെ.
യെസ്.
ആ റബ്ബർ വെക്കാതെ കന്നാര തന്നെ ചെയ്തേക്കുക. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ ബോബിയായിട്ട് ഇന്ന് ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി ഇരുന്നപ്പോഴാണ് യാദൃശ്യമായിട്ട് ആശാനെ കണ്ടുമുട്ടിയത്. തീർച്ചയായിട്ടും എനിക്കൊരു ഭയങ്കര സന്തോഷകരമായ ഒരു ദിവസമാണ് ഇന്ന്. കാരണം ജയനാശാൻ നമ്മുടെ നാട്ടുകാരനാണെങ്കിൽ പോലും ഇത്രയും വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ട് പോലും ഞാൻ ജയനാശാനെ സമീപിച്ചിരുന്നില്ല.
ആ
കാരണം മറ്റുള്ള ചാനലുകളൊക്കെ വലിയ ചാനലാണല്ലോ, നമ്മുടെ ഒരു ചെറിയ ചാനലാണ്, നമ്മൾ തുടക്കക്കാരനാണ്. അപ്പം എന്തായാലും ഈ തുടക്കക്കാരനായ എനിക്ക് വേണ്ടി ഇത്രയും സമയം ചെലവഴിച്ച ജയനാശാന് പ്രത്യേകം നന്ദി. തുടർച്ചയായിട്ട് ഇനി നിരവധി അവസരങ്ങൾ ജയനാശാൻ ഉണ്ടാകട്ടെ. അതുപോലെ കാർഷിക മേഖലയിൽ തീർച്ചയായിട്ടും ഒരു ഉന്നത വിജയത്തിൽ എത്തിച്ചേരട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.
താങ്കൾ പറഞ്ഞ കാര്യം ഞാൻ കേട്ടു. അതോടൊപ്പം താങ്കളോടും ഞാനൊരു കൃതജ്ഞത പറയാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. എൻ്റെ വീഡിയോ എടുക്കാനും താങ്കളുടെ ചാനലിൽ എൻ്റെ വീഡിയോ പ്രക്ഷേപണം ചെയ്യാനും താല്പര്യം കാണിച്ച താങ്കളുടെ ആ മനസ്സിന് ഞാൻ വളരെയധികം നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം.